ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും True Stories YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് വീണ്ടും സ്വാഗതം കേട്ടോ. അപ്പോ ഇന്നത്തെ വീഡിയോയില് ഞാൻ പറയാൻ പോണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പെട്ടെന്ന് ഒരു സാഹചര്യത്തിൽ എനിക്ക് പുതിയൊരു ഓട്ടോറിക്ഷ എടുക്കേണ്ട വന്നിട്ടാ. അപ്പോൾ ആ ഓട്ടോറിക്ഷനെ പറ്റിയാണ് ഞാനിന്ന് പറയാൻ പോണത്. ആഹ് ഞാൻ എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ T V S King E V Max ആട്ടോ എടുത്തത്. അപ്പോൾ അതിന്റെ ഞാൻ വേറെ വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല. നമ്മൾ ഡെലിവറി ചെയ്തിട്ട് ഏകദേശം ഒരു മാസം ആവണം കേട്ടോ വണ്ടി കിട്ടിയിട്ട്. ഞാനപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനലിലോ നമ്മുടെ ആദ്യം ആരോടൊന്നും പറഞ്ഞിട്ടില്ല പുതിയ വണ്ടി എടുത്ത കാര്യം. ആഹ് പലരും ഓർക്കണത് കൂട്ടുകാരുടെ വണ്ടിയാണ്, അല്ലെങ്കിൽ ഞാൻ വല്ല റെന്റിന് ഓടുന്ന വണ്ടിയാന്നൊക്കെ ആട്ടോ പലരും ഓർക്കണത്. അപ്പോൾ ഞാനിപ്പോ വീഡിയോയിലൂടെ പറയണാണ്, ഞാൻ ഒരു മാസം ആവാറായി ഏകദേശം. ആഹ് എട്ടാം തീയതി വരുമ്പോ ഒരു മാസം ആവും. ഒക്ടോബർ എട്ടിനായിരുന്നു വണ്ടി ഡെലിവറി കിട്ടിയത് കേട്ടോ. അപ്പൊ നമ്മൾ ഇതുവരെ വീഡിയോസോ ഷോർട്സോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതൊരു അനൗൺസ്മെന്റ് ആയിട്ട് ഞാൻ ജസ്റ്റ് പറയുന്നതാണ് എല്ലാവരോടും. പുതിയൊരു ഓട്ടോ എടുക്കുകയുണ്ടായിട്ടോ. അത് പെട്ടെന്നുള്ള ഒരു സിറ്റുവേഷൻ ആയിരുന്നു. അപ്പോൾ ആരോടും പെട്ടെന്ന് പറയാനോ വീഡിയോ ചെയ്യാനോ ഒന്നും പറ്റിയില്ല, തിരക്കായി പോയി. ആഹ് പിന്നെ അതിന്റെ പുറകെയൊക്കെ കുറച്ച് ദിവസമൊക്കെ നടക്കേണ്ട വന്ന് ലോണിന്റെ കാര്യമൊക്കെ ആയിട്ട്. അപ്പോൾ കുറച്ച് ടെൻഷനും കാര്യങ്ങളും പൈസയുടെ ഷോർട്ടേജും അങ്ങനെയൊക്കെ നടന്നുകൊണ്ടാണ് ആഹ് പിന്നെ ഇതിന്റെ ഒരു കറക്റ്റ് അപ് ടു ഡേറ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ചെയ്യാൻ കേട്ടോ. അപ്പൊ നമ്മൾ വീഡിയോ ഡെലിവറി ചെയ്ത സമയത്തുള്ള ഒരു ചെറിയ വീഡിയോ കൂടെ ആഹ് അല്ലെങ്കിൽ കുറച്ച് ഫോട്ടോസ് കൂടെ ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്യാം കേട്ടോ. വേറെ ഒന്നുമില്ല, നമ്മൾ ഇനി കണ്ടിന്യൂസ് ആയിട്ട് പുതിയ ഓട്ടോന്റെ കാര്യങ്ങളും നമ്മൾ പഴയ വണ്ടി എന്താ കൊടുത്തതെന്നൊക്കെയുള്ള വീഡിയോസ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ആഹ് പിന്നെ T V S King E V Max ആണ് ഞാൻ എടുത്തത്. അത് ഇതുവരെ ഓടിച്ചിട്ട് അടിപൊളി വണ്ടിയാട്ടോ. അപ്പോ ആഹ് ഈ വീഡിയോയിൽ ഞാൻ നമ്മൾ ഡെലിവറി എടുത്തതിന്റെ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ അറ്റാച്ച് ചെയ്യാം കേട്ടോ. അപ്പോ ഇനി നമ്മുടെ പുതിയ വണ്ടിയുടെ വീഡിയോസ് ഒക്കെ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും നമ്മുടെ ചാനൽ കാണാൻ ശ്രമിക്കുക കേട്ടോ. ആഹ് അതേപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ചാനലിലൂടെ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ഇത് ജസ്റ്റ് ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യണേ കേട്ടോ. നമ്മൾ ജസ്റ്റ് പറഞ്ഞ് പോണേ ഉള്ളു പുതിയ വ- ആ, വണ്ടി എടുത്ത കാര്യം കേട്ടോ. നമ്മൾ നെക്സ്റ്റ് വീഡിയോ തൊട്ട് വണ്ടിയുടെ കാര്യങ്ങളും ഓരോന്നായിട്ടൊക്കെ നമ്മൾ ചെയ്യണ കാര്യങ്ങളും എല്ലാം കാണിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Bye bye.